അപ്പൊ നാലാമത്തെ പ്രാവശ്യം കുമ്പളങ്ങ ഉണ്ടായി, അത് പറിക്കാൻ വേണ്ടി പോവാട്ടാ. അപ്പൊ ഈ ചെടിയുടെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് ഇതിലൊക്കെ പടർന്നിട്ടാണ് പോയിരിക്കതാണ്ട കുമ്പളങ്ങയുടെ തണ്ട് നീ കാണുന്നത്. ഇതിലെ പടർന്ന് പോയി ഈ കോളാമ്പിയും ഈ ഇവിടെ ഒരു മിനിയേച്ചർ ചെട്ടിമല്ലിയും ഉണ്ട്, ചെറിയ പൂക്കളുണ്ട്. ആ ഒരു വലിയൊരു കടയുണ്ടായി രണ്ടെണ്ണത്തിന്, അതിന്റെ ഇടയിൽ കൂടെ പടർന്ന് ഇവിടെ പന്തലിച്ച് കിടക്കട്ടെ. അതിലാണ് ഈ കുമ്പളങ്ങകളൊക്കെ ഉണ്ടാവണത്. ഇത് കുമ്പളത്തിന്റെ വള്ളി പടർന്ന് നോക്കണണ്ട ആണ് ചെമ്പരത്തീരയും കോളാമ്പീരയും ചെടിയും പടർന്ന് പിടിച്ചിരിക്കുക. ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കുമ്പളങ്ങ മുറിക്കാം. നല്ല ഹൈറ്റിലുണ്ടായിരുന്നു കുമ്പളങ്ങ ഏട്ടാ. ഞാൻ ഭാരം കൊണ്ട് ഇതേ താഴേക്ക് വന്നത് ഈ ചെടിയുടെ ഇടയിൽ ഫിറ്റായി എടുക്കുക. അപ്പൊ മുറിച്ചെടുക്കണം. കണ്ടില്ലേ? ഉണ്ടാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാ. എങ്ങനെ എടുക്കാ? വരട്ടെ വരട്ടെ, ഇപ്പുറത്ത് കൂടെ വരട്ടെ. ഇതിലെടുക്ക കുമ്പളങ്ങ കണ്ട. ഇവിടെ ഞെങ്ങി ആ ചെടിയുടെ ഇടയിൽ കിടന്നിട്ട് ഒരു രക്കം വന്നു. പിന്നെ വളരാനുള്ള സൗകര്യം കണ്ടപ്പോഴേ അയ്യോ മുറിക്കട്ടെ.
ആ, മുറിച്ചു.
പിടിച്ച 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 പിടിച്ച. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. എന്നെ കുറച്ച് പാത്രങ്ങളിലായിട്ട് കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു. ബേസനിലും രണ്ട് റബ്ബർ കൊട്ട, രണ്ട് ചാക്കിൽ, രണ്ട് ചട്ടിയിൽ ഇങ്ങനെയൊക്കെ കൂർക്കകൾ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഏറ്റവും ആദ്യം നട്ട കൂർക്കില്ല, ബേസനിലാണ് ഏറ്റവും ആദ്യം നട്ടത്. അപ്പൊ ആ ബേസനിലെ കൂർക്ക മണി ആയിട്ടുണ്ടോ എന്ന് നോക്കാം, നമുക്ക് പറിച്ച് നോക്കാട്ടാ. അപ്പൊ വായോ നമുക്ക് നോക്കാം. അങ്ങനെ ഇരിക്കട്ടെ, മുട്ടിപ്പാല തകർന്ന് കാണാൻ പൊട്ടൽ മുട്ടിപ്പാല ഇരിക്കുന്നുണ്ട്. ഇതാണ് ആദ്യം അഞ്ചു മാസം അതിൻ്റെ തൊട്ട ഈ കൂർക്കത്തല നട്ടിട്ട്. ഇതിന്റെ തലപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട് മറ്റേലൊക്കെ നട്ടത് കേട്ടാ. കണ്ടാ, ഇതുപോലെ തലപ്പുകളൊക്കെ ഇങ്ങനെ കണ്ടതുപോലെ തലപ്പുകളൊക്കെ എടുത്തിട്ടാണ് നമ്മള് മറ്റുള്ള പാത്രങ്ങളിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. അത് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാറാവും. ഇതിപ്പോ ആദ്യം അഞ്ചു മാസം ആയിട്ടുണ്ടാവും ഈ കൂർക്ക നട്ടിട്ട്. അപ്പൊ നമുക്ക് മണിയായിട്ടുണ്ടോ നോക്കാം കേട്ടാ, കൂർക്ക മണിയായിട്ടുണ്ടോ നോക്കാം. അണ്ണൻ നോക്കി ആ മുറ എടുത്തായിരിക്കും പറിക്കിട പറിച്ചിടാം നമുക്ക്. മുറ ഇങ്ങോട്ട് വന്നേ നോക്കട്ടായിട്ടുണ്ടോന്ന്. കൂർക്കമണിയായിട്ടുണ്ട്. ഓക്കെ, പുറത്തേക്ക് വെക്കട്ടെ ഞാൻ. അല്ല, കൂർക്കമണിയായി. ഇല്ല, അത്യാവശ്യം വലിപ്പമുള്ള കൂർക്കമണികളാട്ടാ. കണ്ട, നല്ല വലിപ്പമുണ്ട്.
കടന്നു പോണു. നല്ല വലിപ്പമായി കൂർക്ക മണികളല്ലേ കണ്ട. നല്ല ഇളക്കമുള്ള മണ്ണിൽ കൂർക്ക നടണം. അപ്പം നല്ലോണം കൂർക്ക മണി ഉണ്ടാവും. പിന്നെ വളം ഇട്ട് കൊടുക്കണം. വളം ഞാൻ ഈ സ്ലേറിന് ഒഴിച്ചെടുത്തത് ഇട്ടല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ വളം ഉണ്ടായില്ല. മണ്ണിലാണെങ്കിൽ ഇഷ്ടം പോലെ കൂർക്കകളുണ്ടാവും. ഇതിപ്പോൾ ഈ ബേസനിലല്ലേ, അത്രയില്ല. ഉള്ള കൂർക്കമണി വലിപ്പമുണ്ട്, കണ്ടമാനൊന്നുമില്ല കേട്ടോ. ഇത് തണ്ടൊക്കെ കുഴിച്ചിടാട്ടാ. തണ്ട് തുമ്പ് ഭാഗമല്ലേ, തലപ്പ് എന്താ ബേസലെന്നെ കുഴിച്ചിട കുറച്ചുള്ളല്ലേ.
ഉം, കുറച്ചുള്ളൂ.
ആദ്യം കണ്ടമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ കൂർക്കുന്ന പറിച്ചപ്പോ? എന്താവോ അന്നെന്തറിയാ, പശു മൂത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വെള്ളം ചേർത്തിട്ട്. അതാണ് അത്രയധികം ഉണ്ടായത്. അഞ്ച് കിലോ കൂർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട് കുറച്ച് വർഷം മുന്നേ കൂർക്ക പറി പറിച്ചപ്പോ. ഇതിപ്പോ കുറവാ. ഈ രണ്ട് ചട്ടിയിലും കൂടിയും കൂർക്കത്തല, ആ ആദ്യം പറിച്ച ബൈസണില് കൂർക്കത്തലയില്ലേ, അതാണ് മദർ പ്ലാന്റ്. ആദ്യം തലപ്പ് നുള്ളിയിട്ട് ഈ രണ്ട് ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലും കൂടി മണ്ണുണ്ടോ നോക്കട്ടെ. ഇതിൽ ഞാൻ പറിച്ച് വെച്ച് നോക്കിയപ്പോ അത് മണിയുണ്ട് കണ്ട, ഇതിലുണ്ട് മണി കണ്ട, വലിയ കൂർക്കമണി കിട്ടുന്നുണ്ട്. പറിച്ച് നോക്കട്ടെ ഇനി. ഇതിവിടെ അടുത്തേ കൃഷി ചെയ്യുന്നൊരു ടീമുണ്ടേ, അതിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാ കൂർക്കത്തല.
അല്ലേ? ശരിക്കും കൂർക്ക പറിക്കുന്ന സമയമാണ് തുലാമാസം ഇല്ലേ? തുലാമാസം കഴിഞ്ഞു. ശരിക്കും ആ വാവിൻ്റെ ഒക്കെ മാസമാണ് കൂർക്ക പറിക്കുക. കൂർക്ക, കൊള്ളി, ചേമ്പ് ഒക്കെ പറിക്കുക. ഇതിലെന്നൊക്കെ തലപ്പ് നട്ടൊക്കെയായിരുന്നു അല്ലേ? പിന്നെ തലപ്പ് ചട്ടില നട്ടൊക്കെയായിരുന്നു. അടിവളമൊന്നും വേണ്ട, മേൽവളം ഒഴിച്ചു കൊടുത്താൽ മതി. അടിവളത്തിന് അന്വേഷിക്കും. പിന്നെ കുറച്ച് ചെറിയ മണ്ണ്. ഈ പറിച്ച കൂർക്കര തലപ്പുണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. ഇതിൽ കുഴിച്ചിടാൻ പോവാ. കൂർക്കെല്ലാ സീസണിലുണ്ടാവും. ഇതിലെ കുഴിച്ചിട്ട ഞാനപ്പോൾ ആ സ്ലറി തന്നെ ഒഴിച്ചു കൊടുത്തത്. കപ്പലി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണ ചാ പച്ചച്ചാണം, അതുപോലെ സീമക്കൊന്നര ഇല എല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ലറിനെ ഒഴിച്ചു കൊടുത്തത്. ഇപ്പം എന്താ അത്ര കൂർക്ക കുറവ് വന്നത്. ഈ കൂർക്കത്തല ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് നമ്മളിവിടെ അടുത്ത് കൃഷി ചെയ്യുന്നൊരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. അവർക്കൊക്കെ നല്ലോണം കൂർക്കുണ്ടായെന്ന് പറഞ്ഞിട്ട് വളമൊക്കെ അടിവളമെല്ലാം ചെയ്തിട്ടാണ്. ഉം കല്ലുണ്ടാവും.
ഈ ബേസെല്ലാം കൂർക്കത്തലപ്പ് ഫുള്ള് നട്ടുട്ടാ. ശരിക്കും മണ്ണിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ഇത് കൂർക്കത്തല വെക്കുക. ബേസെല്ലായിക്കോളാം, ബേസെല്ലായതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഫുള്ള് അങ്ങനെ നട്ടു കൊടുത്ത് അടുത്തടുത്തായിട്ടാ. എന്താ ചെയ്യുക, കൂർക്കത്തല കളയാൻ തോന്നണില്ല. മൂന്ന് പാത്രത്തിലായിട്ട് ഇത്രയും കൂർക്ക കിട്ടിയുള്ളൂ കേട്ടാ. പ്രതീക്ഷിച്ച പോലെ കൂർക്കമണി കിട്ടിയില്ല കണ്ട. ഇനി വേറെ രണ്ട് ചാക്കിലും രണ്ട് റബ്ബർ കൊട്ടയിലും നട്ടിട്ടുണ്ട്. അത് പറിക്കാനായിട്ടില്ല. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് തല നട്ടിട്ടേ. അത്ര കിട്ടിയുള്ളൂ. വളത്തിൻ്റെ എന്താ കുറവാണ്. ആദ്യം എനിക്ക് കൂർക്ക നട്ടിട്ട് അഞ്ച് കിലോ കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷം മുന്നേ. പിന്നെ ഇപ്പോഴാണ് ഈ കൃഷി ചെയ്യുന്നത്. തല കിട്ടാനില്ലാണ്ടൊക്കെയാണ് ഞാൻ അതായത് തലപ്പ് കിട്ടണ്ട, തലപ്പ് അല്ലെങ്കിൽ മണി നട്ടാലും മതി. ഞാൻ തലപ്പാണ് നടുക. മണി നട്ടിട്ട് പിന്നെ അതിൽ നിന്ന് ഉള്ളിയൊക്കെ വെച്ചാൽ മതി എൻ്റെ തലപ്പൊക്കെ. എന്താ അത്രയേ ഉള്ളോ. മണ്ണ് വലിയ മണിയുണ്ട്, ചെറിയ മണിയുണ്ട് കേട്ടോ. കുറച്ച് വലിയ മണികൾ കിട്ടിയിട്ടുണ്ട്. കുറച്ച് തക്കാളി ചെടി നമ്മൾ തക്കാളി പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് അതൊന്ന് വിളവെടുക്കാം. അപ്പോൾ പഴുത്തിട്ട് കുറച്ച് സമയം നിൽക്കണത്. അപ്പോൾ ഇത്രയധികം പഴുത്തതിന് ശേഷം പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് കാത്തു നിൽക്കുക. അപ്പോൾ കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്. ഇനി കുറേ പഴുക്കാനുണ്ട് കേട്ടോ. കുറേ തക്കാളി ഇനിയുണ്ട്. അതുള്ളത് കൊണ്ടാണ് വലുതായി വരുന്നുള്ളൂ, മൂത്തിട്ടില്ല. അപ്പം പിന്നെ ദിവസം പൊട്ടിക്കുക. കണ്ടോ, പച്ച തക്കാളി ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചിത് നമുക്കിത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഒരെണ്ണം കൂടി വലുതുണ്ടായല്ലോ, ഉണ്ടാ അവിടെ ഉണ്ടാ?
അത് ഞാൻ പൊട്ടിച്ചു.
ആ ആ വഴുതനങ്ങ മൂത്ത് അതും കൂടി പൊട്ടിച്ചെടുക്കാന്ന് വിചാരിച്ചു. വേറെ വല്ലതും ഉണ്ടാ? ഈ വഴുതനങ്ങ വെണ്ടക്കായ പൊട്ടിക്കല്ലേ? ഏ
ആ, വെണ്ടക്കായ പൊട്ടിച്ചു.
വെണ്ടക്കായ എന്നും പൊട്ടിച്ചിട്ടുണ്ട് കൂട്ടാ. അപ്പൊ എന്നും വീഡിയോ പിടിക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ കൂർക്ക പറിക്കാൻ വന്നപ്പോൾ വെണ്ടക്കായ മൂത്ത് നിൽക്കണം. അപ്പം അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതാ ഇത് വിത്തിനായിട്ട് എടുത്തേക്കാട്ടാ. ഇതുപോലെ വേണ്ട. ഈ കടത്തെ മുളകെല്ലാം ദേ മഞ്ഞ കളറായി പഴുത്തല്ല, അത് ഇതൊക്കെ ചുവന്നിരിക്കണണ്ട. ഇതും ഇതിൽ നിന്ന് കുറച്ചും കൂടി പൊട്ടിച്ചെടുക്കാം. പഴുത്ത മുളക് പൊട്ടിക്കണ പൊട്ടിക്കല്ലേ? മീൻ കറിയിലൊക്കെ പഴുത്ത മുളക് ഇടാം ഒന്ന് രണ്ടെണ്ണൊക്കെ. ഇത് വിൽക്കാനായിട്ടുള്ളതില്ല, അല്ലെങ്കിൽ ഇവിടെ അടുത്തൊക്കെ വാങ്ങിക്കും. പച്ചമുളക് പച്ചക്കറി മേടിക്കുന്നൊരു വീട്ടുകാരുണ്ടേ, അവർക്ക് ആവശ്യമാണ്. പക്ഷെ കുറ അത്ര കൊണ്ടു കൊടുക്കാൻ നമ്മളെ ചെറിയൊരു കുടുംബത്തിലേക്ക് കറി വയ്ക്കാനുള്ളതുള്ളത്. ഇന്ന് നമ്മൾ ടെറസിൽ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടിയ വിളവെടുപ്പൊക്കെയാണ് ഇട്ടത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടക്കായ കുറച്ചുണ്ട്, പച്ചമുളക് ഉണ്ട്, പിന്നെ കുറച്ച് വെള്ള ഉണ്ട്, ഉണ്ടമുളക്, കുറച്ച് നീളനായിട്ടുള്ള മുളകുണ്ട് അത്. പിന്നെ വഴുതനങ്ങ ഒരു മൂന്നെണ്ണം വയലറ്റും രണ്ട് നീളൻ വഴുതനങ്ങ, പിന്നെ കുറച്ച് കൂർക്ക, തക്കാളി ഉണ്ട്. അത്രയ്ക്ക് നിന്ന് വിളവെടുപ്പ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.